നമസ്കാരം, എല്ലാ മാന്യ പ്രേക്ഷകർക്കും യു മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പ്രത്യേക ഒരു വിഷയമാണ് പറയാൻ പോകുന്നത്. 12 രാശിക്കാരുടെയും പിറവിയുടെ രഹസ്യം. ഇവരുടെ കർമ്മ രഹസ്യം എന്താണ്? എന്തിനു വേണ്ടിയാണ് ഇവർ ഭൂമിയിൽ പിറവിയെടുത്തത്? ഇതിനെക്കുറിച്ചുള്ള രഹസ്യങ്ങളാണ് പറയാൻ പോകുന്നത്. കർമ്മ എന്നുള്ളത് മുൻജന്മത്തിലൂടെ വരുന്നതാണ്. അത് അനുഭവിച്ച് തീർന്നില്ലെങ്കിൽ, അതല്ല ബാക്കിയുണ്ടെങ്കിൽ അത് നമ്മൾ ഈ ജന്മത്തിൽ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നു. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ നമുക്ക് വളരെ വിശദമായി നോക്കാം. ഇത് വളരെ അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ള വീഡിയോ ആണ്. വ്യക്തമായി മനസ്സിലാക്കുക. ഒരാൾ ജനിക്കുന്നത് ഏതെങ്കിലും പുണ്യം അല്ലെങ്കിൽ പാപം അല്ലെങ്കിൽ ഒരു ആഗ്രഹത്തെ തീർക്കാനാണ്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളെ നമ്മളിൽ ഉണർത്തുന്നത്, അതായത് ഈ പാപമാണെങ്കിലും പുണ്യമാണെങ്കിലും നമ്മളിൽ ഒരു ഉണർവുണ്ടാക്കുന്നത് ജാതകത്തിലെ ലഗ്നമാണ്. നവഗ്രഹങ്ങൾ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കും, അതിൽ ഒരു മാറ്റവുമില്ല. ഇതിൽ നിങ്ങൾക്ക് എന്താണ് പ്രത്യേകത? കോടാനുകോടി ജന്മങ്ങൾ ഈ ഭൂമിയിൽ ഉണ്ടാകുന്നതിൽ ഓരോരുത്തരെയും വ്യത്യസ്തമാക്കുന്നത് അവരുടെ ലഗ്നമാണ്. അപ്പോൾ ആ ലഗ്നം ഏത് നക്ഷത്രചാരത്തിൽ നിൽക്കുന്നു, ഏത് ഡിഗ്രിയിൽ നിൽക്കുന്നു എന്നതിനെ ആശ്രയിച്ച് മനുഷ്യരിൽ വ്യത്യസ്തമായ കർമ്മ ഉടലെടുക്കുന്നു. കന്നി ലഗ്നക്കാരുടെ ജന്മരഹസ്യം അറിയാമോ? കന്നി ലഗ്നക്കാരുടെ കർമ്മ എന്താണ്? കാലപുരുഷൻ്റെ ആറാമത്തെ ലഗ്നമായ കന്നിയിൽ ജനിച്ചവരുടെ പിറവി രഹസ്യം അല്ലെങ്കിൽ കർമ്മരഹസ്യം എന്താണെന്ന് വെളിപ്പെടുത്തുന്ന വീഡിയോ ആണിത്. കന്നിയിൽ ഒരു ആത്മാവ് ജനിച്ചിട്ടുണ്ടെങ്കിൽ അയാളുടെ മുഖ്യ കർമ്മ എന്താണ്? അത് മനസ്സിലാക്കി ഈ ജന്മത്തിൽ ജീവിതം ചിട്ടപ്പെടുത്തിയാൽ നിങ്ങളുടെ കർമ്മ നല്ല രീതിയിൽ അവസാനിപ്പിക്കാൻ കഴിയും. സൂചിപ്പിച്ച പോലെ കാലപുരുഷൻ്റെ ആറാമത്തെ വീടാണ് കന്നിലഗ്നം. ഇത് ബുധൻ്റെ സ്വക്ഷേത്രമാണ്, മൂല ത്രികോണ വീടാണ്, ഉച്ച വീടുമാണ്. കന്നിയും മിഥുനത്തിനും ഒരു വ്യത്യാസമുള്ളത്, കന്നി വിദ്യ കൊണ്ട് അറിവ് നേടുന്ന, അനുഭവം കൊണ്ടുള്ള അറിവ്, ബുദ്ധി മുതലായവ അധികമായി വെളിപ്പെടുത്തുന്ന ലഗ്നമാണ്. മിഥുനം എന്നുള്ളത് പഠിക്കാതെ തന്നെയുള്ള അറിവ് നേടുക. കന്നിയിൽ വലിയ പ്രമുഖരായ വ്യക്തികൾ വിദ്യാഭ്യാസം കൊണ്ട് ജീവിതത്തിൽ മുന്നിൽ വരുന്നവരാണ്. മിഥുന ലഗ്നം പഠിക്കാതെ തന്നെയുള്ള അറിവ് നേടുക. കന്നിയിൽ വലിയ പ്രമുഖരായ വ്യക്തികൾ തങ്ങളുടെ വിദ്യാഭ്യാസം കൊണ്ട് ജീവിതത്തിൽ മുന്നിൽ വന്നവരാണ്.
കന്നിയിൽ 3 നക്ഷത്രങ്ങളുണ്ട്. ഉത്രം 2, 3, 4 പാദം, അത്തം 4 പാദങ്ങൾ, ചിത്തിര ആദ്യത്തെ 2 പാദം. ഉത്ര നക്ഷത്രം സൂര്യൻ്റേതാണ്, അത്തം ചന്ദ്രൻ്റേതും ചിത്തിര ചൊവ്വയുടെയും. അപ്പോൾ ഈ കന്നി ലഗ്നക്കാരുടെ കർമ്മ എന്താണ്? കന്നി ഭൂമിതത്വരാശിയാണ്. ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുക്കുന്ന ലഗ്നമാണ് കന്നി. കന്നിയിൽ ജന്മം കൊണ്ടവരുടെ മുൻജന്മം എങ്ങനെയാണെന്നറിയണ്ടേ? കന്നി ലഗ്നക്കാർ മുൻജന്മത്തിൽ ഒരു ഉത്തരവാദിത്വവും ഇല്ലാതെ ജീവിച്ചവർ. സ്വന്തം കാര്യങ്ങൾ നോക്കുന്നതിനുള്ള ഉത്തരവാദിത്തം, ജീവിത പങ്കാളിയെ നോക്കാനുള്ള ഉത്തരവാദിത്തം, മാതാപിതാക്കളെയും സഹോദരങ്ങളെയും നോക്കാനുള്ള ഉത്തരവാദിത്തം, ജോലിക്കോ ഒന്നിനും ഒരു ഉത്തരവാദിത്വവും ഇല്ലാതെ ഒന്നും ഏറ്റെടുക്കാതെ ജീവൻ വെടിയുന്ന സമയത്ത് ഞാൻ ഒരു ഉത്തരവാദിത്വമില്ലാത്ത ഒരാളായിരുന്നുവല്ലോ എന്ന ചിന്തയോടെ മരണം പുൽകി ഈ ജന്മത്തിൽ കന്നി ലഗ്നത്തിൽ ജനിക്കുന്നു. അപ്പോൾ ഈ ജന്മത്തിൽ ഇരട്ടി ജോലി, ഇരട്ടി ഉത്തരവാദിത്വം, എല്ലാ കാര്യങ്ങളും ഏറ്റെടുത്ത് ഉത്തരവാദിത്തത്തോടെ ചെയ്യേണ്ടുന്ന അവസ്ഥ. അധ്വാനത്തിലൂടെ മേന്മ നേടാൻ ജനിച്ചവർ കന്നി ലഗ്നക്കാർ. അധ്വാനം എന്ന് പറയുമ്പോൾ എല്ലാ രീതിയിലും കഠിനാധ്വാനം ചെയ്യേണ്ടി വരും. ഒരു 20 മണിക്കൂറെങ്കിലും ദിവസവും അധ്വാനിക്കേണ്ടതായി വരുന്നു. ഇങ്ങനെ നിങ്ങൾ അധ്വാനിച്ചാലും അതിൻ്റെ ക്രെഡിറ്റ്, അതിൻ്റെ ഫലം മറ്റുള്ളവർക്കായിരിക്കും. ഇതിൻ്റെ കാരണം കഴിഞ്ഞ ജന്മത്തിൽ മറ്റുള്ള ആരോ നിങ്ങൾക്ക് വേണ്ടി അധ്വാനിച്ചു കാണും. അതിൻ്റെ ഫലം നല്ലതൊക്കെ അനുഭവിച്ചത് നിങ്ങളായിരിക്കും. സുഖിച്ച് ജീവിച്ചു, മറ്റുള്ളവരുടെ അധ്വാനം കൊണ്ട് സുഖിച്ച് ജീവിച്ചു. അപ്പോൾ ഈ ജന്മത്തിൽ നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി, നിങ്ങളുടെ ജീവിത പങ്കാളിക്ക് വേണ്ടി, സഹോദരങ്ങൾക്ക് വേണ്ടി, സ്വന്തം ബന്ധങ്ങൾക്ക് വേണ്ടി നിങ്ങൾ അധ്വാനിക്കേണ്ടതായി വരുന്നു. അധ്വാനത്തിൻ്റെ മേന്മ ഫലം വെളിപ്പെടുത്തുന്ന ഏരിയ ആണ് കന്നി. ഒരു രോഗം ശമിപ്പിക്കുന്ന സ്ഥലം. കന്നി ലഗ്നത്തിൽ ധാരാളം നഴ്സുമാർ ജനിച്ചവരായി കാണാം. ഹീലിംഗ്, ഇതാണ് കന്നിയുടെ നേച്ചർ. മറ്റുള്ളവരുടെ രോഗത്തെ തൻ്റെ കൂടി രോഗമാണെന്ന് കരുതി, മറ്റുള്ളവരുടെ ജോലി തൻ്റെ കൂടി ജോലിയാണെന്ന് കരുതി, മറ്റുള്ളവരുടെ ഉത്തരവാദിത്തം തനിക്ക് കൂടിയുണ്ടെന്ന് ഭാവിച്ച് ഇടപെടേണ്ട സ്ഥലമാണ് കന്നി. അധ്വാനം കൊണ്ടുള്ള ഉയർച്ച, എത്ര അധ്വാനിച്ചാലും അതിൻ്റെ നേട്ടം കൊയ്യുന്നവർ മറ്റുള്ളവരായിരിക്കും. അപ്പോൾ അധികം കൂടുതൽ ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുത്ത് ജോലി ചെയ്യുക എന്നതാണ് ഈ ജന്മത്തിൽ കന്നി ലഗ്നക്കാരുടെ കർമ്മ.
ഇങ്ങനെ അധ്വാനിച്ചിട്ട് അതിൻ്റെ നല്ല ഫലങ്ങൾ അല്ലെങ്കിൽ ഉയർച്ച കിട്ടാതെ വരും. ഇത് തന്നെയാണ് നിങ്ങളുടെ കർമ്മ. എന്ത് ചെയ്താലും അതിനുള്ള ഒരു അംഗീകാരം നിങ്ങൾക്ക് കിട്ടാതെ വരും. അപ്പോൾ നിങ്ങൾ കൂടുതലൊന്നും പ്രതീക്ഷിക്കരുത്. പ്രതീക്ഷിച്ച് ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാതെ അതിൻ്റെ നേട്ടം കിട്ടുമെന്ന് പ്രതീക്ഷിക്കാതെ നിങ്ങളുടെ ജോലി ചെയ്യുക. ഇതാണ് കന്നി ലഗ്നക്കാരുടെ കർമ്മ. ഇടവം, കന്നി, മകരം ഈ 3 ലഗ്നക്കാരുടെയും സ്ഥിതി ഇത് തന്നെയായിരിക്കും. അപ്പോൾ മറ്റുള്ളവരുടെ കൂടി ജോലി ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് അധിക സമയം ജോലി ചെയ്ത് തീർക്കുക എന്നുള്ളതാണ് കന്നി ലഗ്നക്കാരുടെ ജന്മരഹസ്യം അല്ലെങ്കിൽ കർമ്മരഹസ്യം. നിങ്ങൾ ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുകയാണെങ്കിൽ മറ്റ് 4 പേരുടെ ജോലി കൂടി നിങ്ങൾ ഏറ്റെടുത്ത് ചെയ്യേണ്ടുന്ന അവസ്ഥ ഉണ്ടാകുന്നു. 4 പേരുടെ ജോലി ഒരാളുടെ ശമ്പളം. ഇതായിരിക്കും കർമ്മ. ഇത് നിങ്ങൾ ഈ ജന്മത്തിൽ ചെയ്തേ തീരൂ. ഞാൻ എന്തിനാണ് മറ്റുള്ളവരുടെ കൂടി ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടതെന്ന് ഒരു കന്നി ലഗ്നക്കാരും സാധാരണഗതിയിൽ ചോദിക്കാറില്ല. എല്ലാവർക്കും വേണ്ടി ജോലി ചെയ്യുകയും അതിൻ്റെ നേട്ടം അല്ലെങ്കിൽ അതിൻ്റെ ഫലം മറ്റുള്ളവർ തട്ടിയെടുക്കുകയും ചെയ്യും. കഴിഞ്ഞ ജന്മത്തിൽ ഒരു ഇറസ്പോൺസിബിൾ പേഴ്സണായിരുന്നു നിങ്ങൾ. ഈ ജന്മത്തിൽ ഒരു റെസ്പോൺസിബിൾ പേഴ്സൺ ആയി മാറി. കഴിഞ്ഞ ജന്മത്തിൽ ചെയ്യാത്ത ജോലികൾ ഈ ജന്മത്തിൽ ചെയ്ത് വലിയ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് ഒരുപാട് സമയം അധ്വാനിക്കേണ്ടതായി വരുന്നു. ഇത് ചെറുപ്രായത്തിൽ തന്നെ ചെയ്യേണ്ടതായും വരുന്നു. മറ്റുള്ളവരെല്ലാം ഉത്തരവാദിത്തങ്ങൾ നിങ്ങളെ വിളിച്ച് മുന്നിൽ നിർത്തി ഏർപ്പാടാക്കുന്നു. നിങ്ങൾ ചെയ്തോളും എന്ന് മറ്റുള്ളവരെ അറിയിക്കുകയും ചെയ്യും. ആ ഉത്തരവാദിത്തപ്പെട്ട ജോലി നിങ്ങൾ ഏറ്റെടുത്ത് ഭംഗിയായി നിർവഹിക്കുകയും ചെയ്യും. എന്നാൽ ഇതിൻ്റെ നേട്ടമോ മറ്റുള്ളവർക്കുമായിരിക്കും. അപ്പോൾ ഒന്നും പ്രതീക്ഷിക്കാതെ നിങ്ങളുടെ കർമ്മ ചെയ്യുക. നിങ്ങൾ ചെയ്തു തീർന്ന ജോലിയിൽ നിങ്ങൾ മിടുക്കനാണെന്നും ചെയ്ത ജോലി പെർഫെക്റ്റ് ആണെന്നും പറയും. ഇത് ജോലി ഏൽപ്പിച്ച ആൾ രഹസ്യമായിട്ടായിരിക്കും നിങ്ങളോട് പറയുന്നത്, പബ്ലിക്കായിട്ട് അദ്ദേഹം പറയില്ല. ഉദാഹരണത്തിന്, നിങ്ങളൊരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നു. നിങ്ങളുടെ മേലധികാരി അല്ലെങ്കിൽ മാനേജർ അയാളുടെ ജോലിയെല്ലാം നിങ്ങളെ ഏൽപ്പിക്കുന്നു. നിങ്ങൾ അത് ഉത്തരവാദിത്തത്തോടെ ഏറ്റെടുത്ത് നല്ല രീതിയിൽ ജോലി തീർത്ത് മാനേജരെ ഏൽപ്പിക്കുന്നു. അപ്പോൾ കൊള്ളാം എന്നുള്ളൊരു അഭിനന്ദനം അദ്ദേഹം രഹസ്യമായി നിങ്ങളെ പ്രീതിപ്പെടുത്താൻ പറയുന്നു. പക്ഷേ ഈ ജോലിയുടെ ഫുൾ ക്രെഡിറ്റ് മാനേജർ അദ്ദേഹത്തിൻ്റെ സീനിയർ മാനേജറിൽ നിന്നോ മാനേജ്മെൻറ്റിൽ നിന്നോ അംഗീകാരവും അതുമായി ബന്ധപ്പെട്ട സാമ്പത്തിക മേന്മയും എല്ലാം നേടുന്നു.
അതുമാത്രമല്ല, ഇത് പബ്ലിക്കായിട്ട് അദ്ദേഹത്തിന് കിട്ടുന്ന ഒരു അംഗീകാരവുമായിരിക്കും. എല്ലാം നിങ്ങളുടെ മാനേജർ ചെയ്ത പോലെ മേലധികാരികളെ തെറ്റിദ്ധരിപ്പിച്ച് വലിയ പേരും പ്രശസ്തിയും സാമ്പത്തിക നേട്ടവും നേടും. അപ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങൾ കന്നി ലഗ്നക്കാരായ നിങ്ങൾ സീരിയസായി എടുക്കരുത്. അത് വിട്ടേക്കണം. നിങ്ങളുടെ കർമ്മ ഇതാണെന്നും ഇങ്ങനെയാണെന്നും മനസ്സിലാക്കുക. നിങ്ങൾ അധ്വാനിക്കണം, കഠിനമായി അധ്വാനിക്കണം. മറ്റുള്ളവരുടെ ജോലി കൂടി നിങ്ങൾ ഏറ്റെടുത്ത് ചെയ്യണം. എന്നാൽ ഇതിൻ്റെ ഫലം നിങ്ങൾക്ക് ലഭിക്കില്ല എന്നുള്ള കാര്യവും മനസ്സിലാക്കുക. ഇതൊക്കെ നിങ്ങൾക്ക് വിചിത്രമായി തോന്നാം. നമ്മൾ ചെയ്ത ജോലിക്ക് ഒരു അംഗീകാരമോ ഫലമോ ലഭിക്കുന്നില്ല. മുൻജന്മത്തിൽ നിങ്ങളുടെ ജോലിയും ഉത്തരവാദിത്വവും നിങ്ങൾക്ക് വേണ്ടി മറ്റുള്ളവർ ചെയ്തു. നിങ്ങൾ ഇതൊന്നും കാര്യമാക്കാതെ ജീവിതം ആസ്വദിച്ചു. അപ്പോൾ കന്നി ലഗ്നക്കാരുടെ കർമ്മ അധ്വാനം, ഉത്തരവാദിത്വം, ഇത് ചെയ്തുകൊണ്ടേയിരിക്കുക. ഒന്നിനും പകരം പ്രതീക്ഷിക്കരുത്. ഇത് ജീവിതത്തിൽ മനസ്സിലാക്കാൻ കഴിയും. കാരണം കന്നി ലഗ്നത്തിൻ്റെ അധിപൻ ബുധനാണ്. നിങ്ങൾ അതീവ ബുദ്ധിശാലിയാണ്. അപ്പോൾ കന്നി ലഗ്നത്തിൽ ജനിച്ച നിങ്ങൾക്ക് ഇതാണ് എൻ്റെ കർമ്മ എന്നുള്ളത് ഒരു ഘട്ടത്തിൽ മനസ്സിലാക്കാൻ കഴിയും. സ്കൂളിൽ പഠിക്കുന്ന കാലം തൊട്ട് തന്നെ ഈ ഒരു ഉത്തരവാദിത്തം, ജോലി നിങ്ങൾ ഏറ്റെടുത്ത് ചെയ്യും. കൂടെ പഠിക്കുന്ന വിദ്യാർത്ഥികളായ കൂട്ടുകാർക്ക് വേണ്ടി വരെ ഹോംവർക്ക് ചെയ്തു കൊടുക്കും. സഹോദരങ്ങൾക്ക് എല്ലാം ചെയ്തു കൊടുക്കും. എന്നിട്ട് അതിൻ്റെ ഫലം കൂട്ടുകാർക്കോ സഹോദരങ്ങൾക്കോ ലഭിക്കും. ഇതോടൊപ്പം തന്നെ വലിയ ചതിയിലും നിങ്ങൾ ചെന്ന് വീഴും. അതുകൊണ്ട് ഒതുങ്ങിക്കഴിയുക. ജീവിത പങ്കാളിയുടെ ജോലി കൂടി നിങ്ങൾ ചെയ്യുക. പുതിയ പുതിയ കാര്യങ്ങളിൽ ഗവേഷണം നടത്താൻ നിങ്ങളെ മറ്റുള്ളവർ കരുവാക്കും. അതിലൂടെയുള്ള ഫലത്തിൻ്റെ വിജയം മറ്റുള്ളവർക്ക് ലഭിക്കുകയും ചെയ്യും. അധ്വാനം നിങ്ങൾക്കും വിജയം മറ്റുള്ളവർക്കും. കന്നി ലഗ്നത്തിന് ചേരാത്ത നക്ഷത്രങ്ങൾ തന്നെയാണ് കന്നിയിൽ ഉള്ളത്. ഉത്രം സൂര്യൻ്റെ ഈ നക്ഷത്രം വിരയാധിപതിയാണ്. ചന്ദ്രൻ്റെ നക്ഷത്രമായ അത്തം ബുധനും ചന്ദ്രനും ഒരിക്കലും ചേരില്ല. ചൊവ്വയുടെ നക്ഷത്രമായ ചിത്തിര, ഇത് ബുധന് ജന്മപകയുള്ള നക്ഷത്രമാണ്. നിങ്ങൾ കഠിനാധ്വാനം ചെയ്യുന്നതിൻ്റെ ഫലം മറ്റുള്ളവർ കവർന്നുകൊണ്ട് പോകും. ഈ കാര്യങ്ങൾ മനസ്സിലാക്കി നിങ്ങളുടെ ജീവിതം ഇതനുസരിച്ച് ചിട്ടപ്പെടുത്തി നിങ്ങളുടെ കർമ്മ ചെയ്താൽ ആ കർമ്മ നല്ല രീതിയിൽ അവസാനിപ്പിക്കാൻ കഴിയും. മറ്റുള്ളവർക്ക് നേടാൻ കഴിയാത്ത വിജയം എന്തായാലും ഒരു ഘട്ടത്തിൽ നിങ്ങളെ തേടിയെത്തും. ഇതാണ് കന്നി ലഗ്നക്കാരുടെ കർമ്മ ജന്മരഹസ്യം.
ഈ വീഡിയോ കണ്ടിട്ട് നമ്മുടെ മാന്യ പ്രേക്ഷകരിൽ ചിലരെങ്കിലും ചോദിക്കും, ഇതിന് വല്ല തെളിവുമുണ്ടോ എന്ന്, വല്ല ആധാരമുണ്ടോ എന്ന്. അങ്ങനെയുള്ളവർക്ക് എൻ്റെ മറുപടി, ജ്യോതിഷമെന്നത് വലിയ വിശാലമായ ഒരു സയൻസാണ്. പല നൂറ്റാണ്ടുകൾക്ക് മുൻപ് മഹർഷിമാരും സിദ്ധന്മാരും ജ്യോതിഷ ജ്ഞാനികളും പണ്ഡിതന്മാരും എഴുതി വച്ച പല ഗ്രന്ഥങ്ങളിൽ നിന്ന് വായിച്ച് മനസ്സിലാക്കി അതിനെ ഗവേഷണം ചെയ്ത് ഓരോരുത്തരുടെയും അനുഭവങ്ങളിലൂടെ തെളിയിച്ച കാര്യമാണിത്. ഇനി നിങ്ങൾക്ക് ഇതിൻ്റെ പൊരുൾ സത്യം അറിയണമെങ്കിൽ ഇപ്പോഴുള്ള ജീവിതം എന്താണെന്ന് ഒരു ആത്മപരിശോധന നടത്തി നോക്കുക. വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ പോലെ നിങ്ങളുടെ പിറവിയുടെ കർമ്മ മനസ്സിലാക്കി നിങ്ങൾ ഈ ജന്മം പ്രവർത്തിച്ചില്ലെങ്കിൽ ഇതൊരു റിപ്പീറ്റേഷനായി വരും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. ഈ വീഡിയോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ചാനൽ ഒന്ന് പ്രൊമോട്ട് ചെയ്ത് മുന്നിലേക്കെത്താൻ സഹായിക്കുക. നന്ദി, നമസ്കാരം.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു.